പഠനത്തിൽ പിന്നിലുള്ള വിദ്യാർത്ഥികൾക്കായി അധ്യാപകർ ഇനി വീട്ടിലെത്തും. ഓൾ പാസ് പരിഹരിക്കാൻ നിലവാര പരീക്ഷ നടത്താനൊരുങ്ങുകയാണ് സർക്കാർ. ഇതിനായി വേനലവധിയിൽ പദ്ധതി നടപ്പിലാക്കും. അംഗൻവാടി, വായനശാല, സാമൂഹ്യ പഠനമുറി എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് ക്ലാസുകൾ നടത്തും.
പഠന നിലവാരത്തിൽ പിന്നിലുള്ള വിദ്യാർത്ഥികളുടെ വീട്ടിലെത്തി പഠനത്തിന് പിന്തുണ ഉറപ്പാക്കാനാണ് അധ്യാപകർക്ക് നിർദ്ദേശം. ഇതിനായി വേനലവധിക്കാലത്ത് വീടുകളിൽ സന്ദർശനം നടത്തും. ഇതിനായി അംഗനവാടി, വായനശാല, സാമൂഹ്യ പഠനമുറി എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് ക്ലാസുകൾ നടത്താനും വീട്ടുമുറ്റത്ത് വിദ്യാലയം എന്ന പദ്ധതിയും നടപ്പാക്കും. 1 മുതൽ 9 വരെ ക്ലാസുകളിലെ കുട്ടികളുടെ വിജ്ഞാപനശേഷി ഉറപ്പാക്കാനുള്ള പഠന പിന്തുണ പരിപാടിക്കുള്ള മാർഗരേഖ SCERT തയ്യാറാക്കി. നിലവിലെ ഓൾ പാസ് സ്ഥിതിയിൽ മാറ്റമില്ല. പകരം പഠന പിന്തുണ പരിപാടി ഏപ്രിൽ മെയ് മാസങ്ങളിൽ പൂർത്തിയാക്കി കുട്ടികളുടെ പഠന മികവ് ഉറപ്പാക്കും. മെയ് അവസാനം നിലവാര പരീക്ഷ നടത്തും. വാർഷിക പരീക്ഷാ മാതൃകയിൽ കുട്ടികളെ വിലയിരുത്തി തുടർ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനാണ് സർക്കാർ നിർദ്ദേശം. പരീക്ഷാ ഉത്തരക്കടലാസുകൾ വഴിയും കുട്ടികളുടെ കഴിവും പരിമിതിയും കണ്ടെത്തും. കുട്ടികളുടെ വീടുകൾ സന്ദർശിച്ച് അധ്യാപകർ കണ്ടെത്തിയ പഠന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏപ്രിലിൽ സ്കൂൾ തല പഠനവും നടക്കും. janam, Thiruvananthapuram.